ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് അടിപൊളി കിടുക്കാച്ചി ഒരു സൂപ്പർ ഒരു സ്ക്രബൊക്കെയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. പുറത്ത് നല്ല തകർപ്പൻ മഴയാണ് രാവിലെ മുതൽ. അതുകൊണ്ട് തന്നെ നമുക്ക് സിറ്റൗട്ടിലിരുന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അകത്ത് നിന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ലൈറ്റിന്റെ ഒക്കെ ഒരു ഇച്ചിരി ഒരു കുറവൊക്കെ കാണും. അപ്പോഴൊന്ന് ക്ഷമിച്ചേക്കുക. അപ്പോഴേ നമുക്ക് സ്ക്രബിന് വേണ്ട സംഭവങ്ങളൊക്കെ എന്ന് വെച്ചാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞുതരാം. നമ്മൾ തരിയുള്ള പുട്ടുപൊടി, ഇന്ന് പുട്ടുപൊടിയുടെ കളിയാണ് ഇവിടെ നടക്കുന്നത്. തരിയുള്ള പുട്ടുപൊടി. പിന്നെ നമുക്ക് വേണ്ടത് തൈരാണ് വേണ്ടത്. ഇതേ നമുക്ക് തൈര് വേണം. പിന്നെ നമുക്ക് പാല് വേണം. പിന്നെ നമുക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ്. ഏത് വേണമെങ്കിലും നമുക്കെടുക്കാം. ദേ കാപ്പിപ്പൊടി. അപ്പോഴേ ഈ നാല് കൂട്ടം സംഭവങ്ങളും കൊണ്ടാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോഴേ ഒരു സ്പൂണ് നമുക്ക് പുട്ടുപൊടി, ഇതേറി വരുന്ന പുട്ടുപൊടി കേട്ടോ, നമുക്ക് ഒരു സ്പൂണ് മതി. അപ്പോൾ അത് നമ്മുടെ തൈരിലേക്ക് ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് കാപ്പിപ്പൊടി വേണം. കാപ്പിപ്പൊടി നമുക്ക് ഒരു സ്പൂണ്, അതും ഒന്ന് മിക്സ് ചെയ്യുക നന്നായിട്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് ഇത് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇച്ചിരി തരിയുള്ള പുട്ടുപൊടി തന്നെ എടുക്കണം കേട്ടോ സ്ക്രബ് ചെയ്യാൻ വേണ്ടി. അപ്പോഴാഴ്ചയിൽ ഒരു വട്ടമൊക്കെ നമുക്ക് സ്ക്രബ് ചെയ്യാം നന്നായിട്ട് കേട്ടോ. തകർപ്പൻ മഴയാണ് കൂട്ടുകാരേ ഇവിടെ. മഴയായി കഴിഞ്ഞാൽ നമുക്ക് പുറത്ത് ഇരുന്നുള്ള വീഡിയോ എടുപ്പൊക്കെ കണക്ക് തന്നെയാണ് അല്ലേ, സത്യം. അപ്പോഴിതേ പാല്, കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് പാലൊഴിക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം വന്ന് നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്തു. മിക്സൊക്കെ കറക്റ്റായി. നമുക്ക് മുഖം കഴുകിയിട്ട് വന്നേ നമുക്ക് ഇത് സ്ക്രബ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ മുഖമൊക്കെ കഴുകിയിട്ട് വന്നു. ഭയങ്കര തണുപ്പാണല്ലേ, ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. എനിക്ക് മാത്രമാണോ തണുപ്പെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ നമുക്ക് സ്ക്രബ് ചെയ്യാമേ.
പുട്ടുപൊടി ആയതുകൊണ്ട് തന്നെ തരിയല്ലേ, ഇതൊരു ചെറിയ തരിയായിട്ടുള്ള പുട്ടുപൊടി കേട്ടോ, അതെടുക്കണം. മറ്റേതല്ല, ഇച്ചിരി തരി തരിയായിട്ടുള്ള പുട്ടുപൊടി തന്നെ എടുക്കണം നമ്മളിത് സ്ക്രബ് ചെയ്യുമ്പോൾ. എന്നാലേ അത് ശരിക്കും നമുക്ക് കറക്റ്റായിട്ട് ആവത്തുള്ളൂ. അപ്പോഴേ നന്നായിട്ട് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഈ അരിപ്പൊടി വെച്ച് ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കാണുന്നുണ്ടോ കൂട്ടുകാരെ? ഒരു സ്പൂണ് എന്താ ഈ പൊടി ഏറി വരുന്നതാണ് കേട്ടോ. നമ്മൾ കുതിർക്കുമ്പോഴൊക്കെ ഏറി വരുന്ന ഒരെണ്ണം പുട്ടുപൊടിയാണ് കേട്ടോ. മഴയൊക്കെയല്ലേ, ഒന്ന് സ്ക്രബൊക്കെ ചെയ്ത് ഇരിക്കാമെന്ന് വിചാരിച്ചു. നന്നായിട്ട് ദേ മൂക്കിന്റെ ഇവിടെ രണ്ട് സൈഡിലും ഒക്കെ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കാം. നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ റവയുണ്ടല്ലോ, റവ വെച്ച് നമുക്കിത് ചെയ്ത് കൊടുക്കാം കേട്ടോ. അരിപ്പൊടി, ഈ തരിയുള്ള അരിപ്പൊടിയല്ല, നമുക്ക് റവ വെച്ച് നമുക്കിങ്ങനെ സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ അങ്ങോട്ട് മഴ നിന്ന് കഴിഞ്ഞാൽ എന്താവും സ്ഥിതി എനിക്കറിയത്തില്ല കേട്ടോ. തുലാമാസത്തിലുള്ള മഴയല്ല, കന്നിമാസമല്ലേ, കന്നിമാസത്തിലെ അങ്ങ് പെയ്ത് തീർക്കുക കേട്ടോ. കാലം തെറ്റിയാണിപ്പം മഴയും വെയിലും ഒക്കെ അല്ലേ. നല്ല വെയിൽ ഉണ്ടാവുന്ന സമയമാണിത്, പക്ഷേ നല്ല മഴയാണിപ്പം. നന്നായിട്ടത് ഇങ്ങനെ അങ്ങോട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക, ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ പുറത്തൊക്കെ ഇരുന്ന് ചെയ്യുന്നതാണ് നല്ലത്. ഇപ്പം നമുക്ക് പുറത്തിരിക്കാൻ യാതൊരു നിർവാഹവുമില്ല. നമുക്ക് ഇവിടെ നിന്ന് ചെയ്യാം കേട്ടോ. ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം. ഒരു 5 മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാം നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളാണല്ലോ. എന്തെങ്കിലും ഉണ്ടോ അയൽവക്കത്ത് പോയി വാങ്ങിക്കാൻ പറ്റുന്ന സംഭവങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുള്ളത് തന്നെ അല്ലേ. അപ്പോഴേ നമ്മുടെ നെറ്റിമേലുള്ള വരകളും ഒക്കെ നമുക്ക് ഇങ്ങനെ ചെയ്യുന്നതിൽ കൂടി മാറും കേട്ടോ.
ഒരുപാടങ്ങ് വെള്ളമാക്കരുത്. നമുക്കിങ്ങനെ ഇത്തിരി നേരം ഇങ്ങനെ ചെയ്ത് കൊടുക്കണ്ടല്ലേ, ഒരുപാട് വെള്ളമാക്കി കൊടുക്കരുത്. വെള്ളമല്ല, പാല് ഒരുപാട് ലൂസിലങ്ങ് നിങ്ങൾ കുഴയ്ക്കാൻ നിൽക്കരുത്. ഇച്ചിരി ഒരു ഇത് വേണം, നമ്മളിങ്ങനെ തേച്ച് ഇച്ചിരി നേരം ആ തരി വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കണമെങ്കിൽ ഒരുപാട് ഇത് പാലൊഴിച്ച് കൊടുക്കരുത്. അപ്പോൾ ഞാനിത് ഒരു 5 മിനിറ്റ് നന്നായിട്ട്. അപ്പോഴേ ഇവിടെ കറണ്ടൊക്കെ പോയി കൂട്ടുകാരെ, മഴയാന്ന് ഞാൻ പറഞ്ഞില്ലേ, കറണ്ട് വന്നും പോയി ഒക്കെ നിൽക്കുകയാണ്. അപ്പോഴും നമ്മൾ 5 മിനിറ്റ് നമ്മൾ ഇങ്ങനെ സ്ക്രബ് ചെയ്ത് കൊണ്ടേയിരുന്നു. എന്നിട്ട് നമ്മൾ 5 മിനിറ്റ് നേരമേ ഞാൻ സ്ക്രബ് ചെയ്തുള്ളൂ. എന്നിട്ട് ദേ നമ്മൾ കഴുകുമ്പോൾ നല്ല സുഖമാണേ. നമ്മുടെ സ്കിന്നൊക്കെ അങ്ങോട്ട് തൊടുമ്പോണ്ടല്ലോ, എന്താ ഒരു മിനുസം അല്ലേ. സ്ക്രബ് ചെയ്യുന്നവർക്കറിയാം, ചെയ്യാത്ത കൂട്ടുകാർക്ക് അറിയത്തില്ല. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നല്ല സുഖമാണേ. എന്താ നമുക്ക് ഒരു പ്രത്യേക തരം ഒരു സുഖമൊക്കെ കിട്ടും കേട്ടോ. എന്താ നല്ല സ്കിന്നൊക്കെ നല്ല സോഫ്റ്റ് ആവും. അപ്പോഴേ തരിയുള്ള പുട്ടുപൊടി തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കണം. തരിയില്ലാത്ത പുട്ടുപൊടിയുമുണ്ട്. പക്ഷെ നമ്മൾ സ്ക്രബ് ചെയ്യാൻ ഇതുമാതിരിയുള്ള തരിയുള്ള പുട്ടുപൊടി തന്നെ നമ്മൾ എടുക്കണം. ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ നമുക്ക് ഇതേപോലെ സ്ക്രബൊക്കെ ചെയ്യാം. പാലുണ്ട് നമ്മുടെ വീട്ടിൽ, തൈരുണ്ട്, കാപ്പിപ്പൊടിയുണ്ട്, ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടല്ലോ. ഇതൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ മുഖം നല്ല സുന്ദരമാക്കാം. ഇനി പാർലറിലൊന്നും പോയി സമയവും കളയണ്ട, പൈസയും കളയണ്ട. 5 മിനിറ്റ് നയാ പൈസ ഇല്ലാതെ നമുക്ക് നമ്മുടെ എന്താ മുഖമൊക്കെ നല്ല സുന്ദരമാക്കാം. അപ്പോഴേ ആഴ്ച ഒരു പ്രാവശ്യമൊക്കെ സ്ക്രബ് ചെയ്തോളൂ, നല്ല സോഫ്റ്റ് ആവും കേട്ടോ. അല്ലാതുള്ള പായ്ക്കുകളൊക്കെയല്ലേ നമ്മൾ എന്നും ഇടുന്നത്. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി ഒരു എന്താ ടിപ്പാണ്. ചെയ്യുന്ന കൂട്ടുകാർ ഒരുപാട് കാണും കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ വൈകിപ്പോയി കൂട്ടുകാരെ, മഴയും കരണ്ടും ഇല്ല, എന്താ ചെയ്യുന്നതെന്നൊന്നും അറിയാൻ വയ്യ. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് എന്താ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. എപ്പോഴാണ് ഏത് നിമിഷത്തിലാണ് കറണ്ട് പോകുന്നതെന്ന് അറിയത്തില്ല. അങ്ങനെ നിൽക്കുമെന്ന് ഞാൻ കേട്ടോ, തുള്ളി തുള്ളി നിൽക്കുമെന്ന് പറയത്തില്ലേ. അപ്പോഴാണ് നമ്മളാ ഇത് ചെയ്തുകൊണ്ട് നിന്നപ്പം തന്നെ കറണ്ട് അങ്ങ് പോയി. ഇത്തിരി നേരം ഒരു 5 മിനിറ്റ് നമ്മൾ സ്ക്രബ് ചെയ്തുകൊണ്ടേ ഇരിക്കണം കേട്ടോ. അടിപൊളിയാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. ഇന്ന് വന്നവരെല്ലാം നാളെയും വരണേ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.